നമസ്കാരം. CONGRESS ഭരണത്തിലേക്ക് തിരിച്ചു വന്ന KARNATAKA-ത്തിൽ CONGRESS നേതാവിന്റെ മകൾക്ക് പോലും രക്ഷയില്ല. CONGRESS നേതാവും നഗരസഭാംഗവുമായ നിരഞ്ജന്റെ മകൾ നേഹയെ ബി വി ബി കോളേജ് ക്യാമ്പസിൽ വെച്ച് ഫയാസ് എന്ന യുവാവ് കഴിഞ്ഞ ദിവസമായിരുന്നു കുത്തിക്കൊന്നത്. നേഹയുടെ പുറകെ പ്രണയ അഭ്യർത്ഥനയുമായി യുവാവ് നടന്നിരുന്നുവെങ്കിലും പെൺകുട്ടി അത് സ്വീകരിക്കാൻ തയ്യാറായിരുന്നില്ല. ഇതിലുള്ള പകയാണ് കോളേജ് ക്യാമ്പസിൽ വച്ച് യുവതിയെ കുത്തി കൊലപ്പെടുത്താൻ കാരണമായത്. അതേസമയം സംഭവത്തിൽ LOVEJIHAD ആരോപിച്ച് പെൺകുട്ടിയുടെ പിതാവും മുതിർന്ന CONGRESS നേതാവുമായ നിരഞ്ജൻ ഹിരേമത്ത് രംഗത്തെത്തി. തന്റെ മകളെ ഫയാസ് LOVEJIHAD കാരണമാണ് കൊലപ്പെടുത്തിയതെന്ന് അദ്ദേഹം തുറന്നടിച്ചു. സംഭവം LOVEJIHAD അല്ലെന്ന് KARNATAKA സർക്കാർ വാദിക്കുന്നതിനിടെയാണ് പിതാവിന്റെ ഈ ഗുരുതര ആരോപണം പുറത്തു വന്നിരിക്കുന്നത്. ഇത് LOVEJIHAD അല്ലെങ്കിൽ പിന്നെ എന്താണ്? ഇത്തരത്തിലുള്ള സംഭവങ്ങൾ സ്ഥിരമായി നടന്നുകൊണ്ടിരിക്കുന്നു. വിവിധ കേസുകൾ നാം ദിവസവും കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് യുവാക്കൾ വഴിതെറ്റുന്നതെന്നും നിരഞ്ജൻ ഹിരേമത്ത് ചോദിക്കുന്നു. എന്നാൽ LOVEJIHAD ഉണ്ടെന്ന് തുറന്നു പറയാൻ ആരും മടിക്കാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. കാരണം എൻ്റെ മകൾ നഷ്ടപ്പെട്ടതിന്റെ വേദന എനിക്കറിയാം. പ്രതിക്ക് വേണ്ടി ജാമ്യാപേക്ഷ നൽകരുതെന്നും ഒരു തരത്തിലും സഹായം നൽകരുതെന്നും പ്രതി ചെയ്ത കുറ്റത്തിന് വധശിക്ഷ നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കൂടാതെ LOVEJIHAD കേസുകളിൽ കർശന നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. കുറ്റവാളികളെ ശിക്ഷിക്കാൻ കോടതിയോടും ബാർ അസോസിയേഷനോടും പോലീസിനോടും നിരഞ്ജൻ ഹിരേമത്ത് ആവശ്യപ്പെട്ടു. അതേസമയം ഇതുവരെ പ്രതികളിൽ നാല് പേരിൽ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റുള്ളവരെയും എത്രയും വേഗം അറസ്റ്റ് ചെയ്യണമെന്നും ലവ് ജിഹാദിന് വേണ്ടി അവർ ലക്ഷ്യമിടുന്നത് നല്ല കുടുംബത്തിലെ പെൺകുട്ടികളെയാണെന്നും അതിനാൽ തന്നെ പ്രതിയെ എത്രയും വേഗം തൂക്കി കൊല്ലണമെന്നും നിരഞ്ജൻ ഹിരേമത്ത് ആവശ്യപ്പെടുന്നു. എന്തായാലും സംഭവം ലവ് ജിഹാദമല്ലെന്ന് KARNATAKA സർക്കാർ വാദിക്കുന്നതിനിടെയാണ് പെൺകുട്ടിയുടെ പിതാവും CONGRESS നേതാവുമായ നിരഞ്ജൻ ഹിരേമത്ത് ഇത്തരത്തിൽ ഒരു ഗുരുതര ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇതെന്തായാലും തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് CONGRESSിന് അടുത്ത തിരിച്ചടിയാകുമെന്നത് ഉറപ്പ്. Web desk Tatwamayi News.